മൂന്നാം വാർഷിക തിളക്കത്തിൽ ഹയ ഗോൾഡ് ഇതാ പുതിയ വിസ്മയങ്ങൾ തീർക്കാൻ ഒരുങ്ങുന്നു. ഓരോ 50,000 രൂപയുടെ ഗോൾഡ് പർച്ചേസിനും ഗോൾഡ് കോയിൻ സമ്മാനം. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 75% discount. Haya Gold and Diamonds, Wandoor.
സ്വർണം സ്വന്തമാക്കാൻ നിരവധി അവസരങ്ങൾ അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗിലൂടെ 0% പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാം. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor.
Wandoor Wafa charitable ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ഡയാലിസിസ് കേന്ദ്രം ഒരുങ്ങുന്നു. Wandoor മരക്കുലം കുന്നിലെ ഇന്ത്യൻ ഗ്യാസ് സംഭരണശാലയ്ക്ക് സമീപമാണ് കെട്ടിടം നിർമ്മിക്കുന്നത്. ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നടക്കുന്ന ചടങ്ങിൽ സംസ്ഥാന കായിക, വഖഫ്, ഹജ്ജ്, റെയിൽവേ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ശിലാസ്ഥാപനം നിർവഹിക്കും. കഴിഞ്ഞ 15 വർഷമായി ജീവകാരുണ്യ മേഖലയിൽ വണ്ടൂരിൽ പ്രവർത്തിക്കുന്ന ചാരിറ്റബിൾ ട്രസ്റ്റാണ് വഫ. വൃക്കരോഗബാധിതരുടെ ക്രമാതീതമായ വർധനവും മതിയായ ചികിത്സയുടെ അഭാവവും ബോധവൽക്കരണത്തിന്റെ ആവശ്യകതയും ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് വണ്ടൂരിൽ ഒരു സൌജന്യ ഡയാലിസിസ് കേന്ദ്രം ആരംഭിക്കുവാൻ വഫയുടെ സാരഥികൾ മുന്നോട്ട് വന്നത്. വഫ ട്രസ്റ്റ് അംഗം കൂടിയായ പ്രവാസി മുഹമ്മദ് ഷാഫി സൌജന്യമായി നൽകിയ 30 സെന്റ് സ്ഥലത്താണ് കെട്ടിടം നിർമ്മിക്കുന്നത്. തണൽ ഗ്രൂപ്പ് 4 ഡയാലിസിസ് യന്ത്രങ്ങളും നൽകാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഞായറാഴ്ച 3 മണിക്ക് നടക്കുന്ന ചടങ്ങിൽ മന്ത്രി വി അബ്ദുറഹ്മാനൊപ്പം PV Abdul Wahab MP, AP Anilkumar MLA, Wandoor block panchayat president VK Haskar Ali, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VM Seena, ജില്ലാ പഞ്ചായത്ത് അംഗം KT Ajmal, panchayat അംഗം P തുളസി, തണൽ ചെയർമാൻ ഡോക്ടർ ഇദ്രീസ് തുടങ്ങിയവർ പങ്കെടുക്കും.
വണ്ടൂരിൽ 15 വർഷത്തോളമായി പ്രവർത്തിക്കുന്ന വഫ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ആഭിമുഖ്യത്തിൽ അതിൻ്റെ ഒരു പുതിയ സംരംഭമായ Wandoor വഫ ഡയാലിസിസ് സെൻറ്റർ ഈ ഞായറാഴ്ച ഡിസംബർ 8-ാം തീയതി ഉച്ചയ്ക്ക് 3 മണിക്ക് ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ വി അബ്ദുറഹ്മാൻ അവർകൾ തറക്കല്ലിടൽ കർമ്മം നിർവഹിക്കുകയാണ്. പ്രസ്തുത ചടങ്ങിൽ അധ്യക്ഷം വഹിക്കുന്നത് Wandoor MLA Anilkumar അവർകളാണ്. അതോടൊപ്പം തന്നെ രാജ്യസഭാംഗം കൂടിയായ PV Abdul Wahab MP അതിൻ്റെ മുഖ്യാതിഥിയായിട്ട് പങ്കെടുക്കുന്നുണ്ട്. മുഖ്യ പ്രഭാഷണം നടത്തുന്നത് കോഴിക്കോട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന തണൽ എന്ന സംഘടനയുടെ ചെയർമാൻ കൂടിയായ ഡോക്ടർ ഇദ്രീസ് അവർകളാണ്. തണൽ എന്ന സംഘടന അവരുടെ 4 മെഷീനുകൾ വഫ ഡയാലിസിസ് സെൻറ്ററിന് സംഭാവനയായി നൽകാമെന്ന് ഓഫർ ചെയ്തിട്ടുണ്ട്. ഈ പ്രസ്തുത ചടങ്ങ് ഗംഭീരമാക്കാനും വിജയിപ്പിക്കാനും വേണ്ടിയിട്ട് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ Wafa charitable trust chairman P Abdurahman, general convener N Haris, convener KT Abdullakutty, M Hasbulla, P Muhammad Shafi, T Hamza, E Riyas എന്നിവർ സംബന്ധിച്ചു. East Live, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.